ചേട്ടൻ വൃദ്ധനല്ല, മിടുക്കനാണ്. വൈറലായി 18-കാരിയുടെ പ്രണയവിവാഹം. ഉത്തരേന്ത്യൻ സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ താരം, സ്വന്തം മൂത്ത സഹോദരിയുടെ ഭർത്താവിനെ ജീജ വിവാഹം കഴിച്ച 18-കാരി സാലിയാണ്. 55 വയസ്സുകാരനായ ഭർത്താവുമായുള്ള പ്രായവ്യത്യാസം ചർച്ചയായപ്പോൾ യുവതിയുടെ മറുപടി വൈറലായി: "എന്റെ ഭർത്താവ് വൃദ്ധനല്ല, മിടുക്കനാണ്!" പ്രണയം പ്രായം നോക്കാത്ത കഥ. കുട്ടിക്കാലം മുതൽ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ജീജയെ 18 വയസ്സ് തികഞ്ഞപ്പോൾ കല്യാണം കഴിക്കാൻ സാലി തീരുമാനിക്കുകയായിരുന്നു. അസുഖം കാരണം ചേച്ചിയെ സഹായിക്കാൻ വീട്ടിൽ വന്നതിലൂടെ ഉടലെടുത്ത അടുപ്പം പ്രണയത്തിലും പിന്നീട് വിവാഹത്തിലും എത്തുകയായിരുന്നു. സാലിയുടെ കിടിലൻ ന്യായീകരണം. മാധ്യമങ്ങൾക്ക് മുന്നിൽ ആത്മവിശ്വാസത്തോടെ സാലി പറഞ്ഞു: "അദ്ദേഹത്തിന് പ്രായമായിട്ടില്ല, വെളുത്തത് മുടി മാത്രമാണ്. മുടി കറുപ്പിച്ച് പല്ലുകൾക്ക് തിളക്കം കൂട്ടിയാൽ അദ്ദേഹം കൂടുതൽ സുന്ദരനാകും." ഈ ജീജ-സാലി പ്രണയകഥ സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയായി. ചിലർ യുവതിയുടെ വായാടിത്തത്തെ വിമർശിച്ചപ്പോൾ ഇഷ്ടം തുറന്നു പറയാനുള്ള അവളുടെ ധൈര്യത്തെ പ്രശംസിച്ചവരും കുറവല്ല. പ്രണയം സത്യത്തിൽ അന്ധമാണോ എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു കളർഫുൾ കഥയാണിത്.